ജി സി സി രാജ്യങ്ങളിലെ ട്രാഫിക് നിയമ ലംഘനങ്ങളെക്കുറിച്ച് വ്യാജ സന്ദേശങ്ങൾ പ്രചരിപ്പിച്ച് ഓൺലൈൻ തട്ടിപ്പ് നടത്തുന്നതിനെതിരെ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് റോയൽ ഒമാൻ പോലീസ്. ട്രാഫിക് പിഴകൾ ഈടാക്കണമെന്നാവശ്യപ്പെട്ട് അയക്കുന്ന സന്ദേശങ്ങളുടെ ലിങ്കുകളിലൂടെ വ്യക്തിപരവും ബാങ്കിംഗ് വിവരങ്ങളും തട്ടിയെടുക്കാനാണ് സംഘം ശ്രമിക്കുന്നത്. ഇത്തരം ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ അക്കൗണ്ടിൽ നിന്ന് പണം നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അതിനാൽ ഇത്തരം സന്ദേശങ്ങളോട് പ്രതികരിക്കരുതെന്നും വ്യക്തിഗത ബാങ്കിംഗ് ഡാറ്റ വെളിപ്പെടുത്തുന്നത് ഒഴിവാക്കണമെന്നും Directorate General of Enquiries and Criminal Investigation മുന്നറിയിപ്പ് നൽകി. ജി സി സി രാജ്യങ്ങളിലെ ട്രാഫിക് പിഴകൾ അടയ്ക്കാൻ ഏകീകൃത സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. ഏത് രാജ്യത്ത് നിന്നുള്ള പിഴയാണെങ്കിലും ആർ ഒ പിയുടെ ആപ്ലിക്കേഷൻ വഴിയോ വെബ്സൈറ്റ് വഴിയോ അടയ്ക്കാവുന്നതാണ്. ട്രാഫിക് പിഴ ശരിയല്ലെന്നോ അല്ലെങ്കിൽ ഗതാഗത കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടില്ലെന്നോ തോന്നുകയാണെങ്കിൽ ഇത്തരക്കാർക്ക് റോയൽ ഒമാൻ പോലീസിന്റെ ട്രാഫിക് വിഭാഗം വഴി പരാതി നൽകാവുന്നതാണ്. എന്നാൽ ഇതിന് പരിഹാരം ലഭിക്കാൻ കാലതാമസം പിടിക്കും. ഇത്തരക്കാർക്ക് പിഴ ലഭിച്ച ജി സി സി രാജ്യങ്ങളിൽ നേരിട്ട് പോയി പരാതി നൽകാവുന്നതാണെന്നും റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു.